അഭിനന്ദനങ്ങളും ആശംസകളും നേരാൻ ആഗ്രഹിക്കുക. ജീവിതത്തിൽ ചെറുതും വലുതുമായ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ മുമ്പിൽ പരാജയപ്പെട്ട് അതിൻ്റെ മുന്നിൽ മുട്ടുമടക്കി അത് വിധിയാണെന്ന് കരുതി വേദനയോടെ സമാശ്വസിച്ച് കഴിയുന്ന പലരുമുണ്ട്. എന്നാൽ എനിക്കും നിങ്ങൾക്കും പോലും ചെറിയ ഒരു കാര്യമുണ്ടാകുമ്പോൾ പോലും അതിനെ അതിജീവിക്കാൻ വലിയ പ്രയാസം പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. പക്ഷേ അതിനെല്ലാം മറികടന്ന് സ്വന്തം കഴിവെന്താണെന്ന് തിരിച്ചറിഞ്ഞ്, തനിക്കുള്ള ശേഷി എന്താണെന്ന് തിരിച്ചറിഞ്ഞ്, പാർക്കിൻസൺസിന്റെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനെല്ലാം മറികടന്ന് മൂന്നാമത്തെ ആൽബം പുറത്തിറക്കാൻ ഒരു കലാകാരിക്ക് കഴിയുന്നുണ്ടെങ്കിൽ, ഒരു സഹോദരിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് അതിജീവനത്തിന്റെ ഏറ്റവും നല്ല മാതൃകകളിൽ ഒന്നാണ്. ഈ vadakaraയുടെ അഭിമാനമാണ് ഹന്ന. vadakaraയുടെ ഓരോ ജനങ്ങളുടെ പേരിലും ഹന്നയുടെ ഈ നേട്ടത്തിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പേരിൽ നേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതൊരു പ്രചോദനമാണ് നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ മുതിർന്നവർക്ക്, പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വരാനുള്ള ഒരു പ്രചോദനമാണ് ഹന്ന ഇവിടെ നമ്മുടെ മുമ്പിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ വളരെ